ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാമല്ലേ? സോ ഗൈസ്, അപ്പം എല്ലാവർക്കും welcome back to my another video. So നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ MINECRAFT-ൻ്റെ അടുത്ത പാർട്ടുമായിട്ടാണ്. സോ തുടക്കത്തിൽ തന്നെ ഐശ്വര്യമാണ്, ഫ്രണ്ടിലൊരു കഴുത, അതേപോലെ ഒരു ഇരുട്ടാവാൻ പോവുകയാണ്. സോ നമ്മൾ നേരത്തെ പണിഞ്ഞുകൊണ്ടിരുന്ന വീട്, നേരത്തെ പാർട്ടിൽ നമ്മളൊരു വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ടായിരുന്നു. പക്ഷേ ആ വീട് നമ്മളെ ക്രീപ്പർ വന്ന് പൊളിക്കേണ്ട വന്നു ഗൈസ്. ആ നാറി അടുത്ത് കയറി വന്നപ്പോൾ പൊട്ടിത്തെറിച്ച് പോയി. പക്ഷേ അതിൻ്റെ പണിയൊന്നും ഞാൻ തുടങ്ങിയില്ലായിരുന്നു. പക്ഷേ നമ്മൾ ഇവിടെ ഒരു വീട് പണിഞ്ഞ് ഏകദേശം തുടങ്ങി. പക്ഷേ ഇതിൻ്റെ റൂഫിങ് കാര്യങ്ങളൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല. പിന്നെ ഏകദേശം എൻ്റെ ഒരു ഐഡിയ വെച്ചിട്ട് ഞാനൊരു വീട് പണിഞ്ഞിട്ടുണ്ട്. സോ എന്തായാലും നൈറ്റ് അവർ I guess, ഞാൻ റിസ്ക് എടുക്കുന്നില്ല. നമുക്ക് എന്തായാലും വീട്ടിനകത്തോട്ട് കയറാം. നമ്മൾ ഭയങ്കര സെറ്റപ്പിലാണ് വീടൊക്കെ പണിയുന്നത്. ഇനിയിപ്പോൾ നമുക്ക് സോംബിയൊന്നും അങ്ങനെ പേടിക്കണ്ട, എന്നാലും നമുക്കങ്ങ് ഉറങ്ങിക്കളയാം. സോ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് MINECRAFT-ൻ്റെ അടുത്ത പാർട്ടുമായിട്ടാണ്. സോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഗെയിമിംഗ് ചാനലാണ്. സോ നിങ്ങളിപ്പോൾ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല, ഇപ്പോൾ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തിറക്കുന്ന ബെല്ലൈക്കൺ ഓളി സെറ്റ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളെ ഒരു ഫ്രണ്ടിലെങ്കിലും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പോൾ നിങ്ങളെനിക്ക് ഓരോന്ന് പറഞ്ഞു തരണം. എൻ്റെ ഫ്രണ്ട് കുറേയൊക്കെ പറഞ്ഞു തന്നു. എനിക്കിത് ഇനി കുറച്ച് ടൂൾസൊക്കെ ഒപ്പിക്കണം. പിന്നെ നമ്മൾ ഇതിനെയൊക്കെ ടേം ചെയ്യണം, എന്താ പെറ്റ്സിനെയൊക്കെ. പിന്നെ നമുക്ക് വില്ലേജിൽ പോകണം, വില്ലേജേഴ്സിനെ കണ്ടുപിടിക്കണം. അങ്ങനെ കുറേ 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 പരിപാടികളുണ്ട്. ഇതിലെങ്ങനെയാണ് വില്ലേജേഴ്സിനെ കണ്ടുപിടിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഓ ഗൈസ്, പാവാട്. നമുക്കിവിടൊരു കഴുതയെ കിട്ടിയിട്ടുണ്ട്. സോ ഇതിനെ എങ്ങനെയാണ് ടേം ചെയ്യുന്നതെന്നാണ് ഞാൻ ആലോചിക്കേണ്ടത്. അയ്യോ സോറി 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 കഴുത, സോറി സോറി സോറി. നീ ഇങ്ങനെ പിണങ്ങല്ലേടോ, എടാ പിണങ്ങല്ലേടാ, ഇനി പാടാ, ചാടാതെ നീ. അയ്യോ എടാ റൈഡിനൊക്കെ എന്തിനാടാ ഇതിനെ ബൂട്ടിലിട്ട് അടിക്കുന്നത്?
പാണ്ടിക്കരിമ്പാറ പോലെയാ മോനെ.
ഗൈസ് ഞാനൊന്നും ചെയ്യുന്നില്ല ഗൈസ്. ആ അയ്യോടാ റൈഡിടാ. ആ ഓക്കെ ഓക്കെ, IWടാ. നിനക്ക് എന്തോ വേണം? പൂ വേണോ? കാ വേണോ? ഒന്ന് അനങ്ങ് കഴുത അങ്ങോട്ട്. ചുമ്മാണ് ഇതിനെ കഴുതയെന്ന് വിളിക്കുന്നത്. എന്താ അനങ്ങാത്തെ? അനങ്ങ് കഴുതാ, വെച്ച് അടിച്ചു തരും ഞാൻ. അനങ്ങ്, എനിക്ക് പിടിക്കത്തില്ല. അനങ്ങ് കുട്ടാ കുട്ടാ. ഗൈസ് കഴുത വെജിറ്റേറിയൻ ആണോ നോൺ വെജിറ്റേറിയൻ ആണോ? അയ്യോ എടാ കഴുത, സോറിടാ. എടാ എടാ പിണങ്ങല്ലടാ, ഇനി വാടാ, നീ ഇങ്ങനെയൊന്നും ആവാതെ. ഇവനൊരു പേര് കണ്ടുപിടിക്കണം ഗൈസ്. ആ അപ്പം കഴുത വെജിറ്റേറിയൻ ആണ്. ഇവന് പുല്ല് കൊടുത്താൽ ഇവനെ നമുക്ക് ഇണക്കിയെടുക്കാം. ടേം ചെയ്യണമെങ്കിൽ പുല്ലല്ല കൊടുക്കണ്ട, എന്തോ ഒരു സംഗതി കൊടുക്കണം. പട്ടിയെ ടേം ചെയ്യണമെങ്കിൽ നമ്മളെ ഫ്രണ്ട് പറഞ്ഞായിരുന്നു ഇത് മറ്റേ സ്കെൽട്ടൺ കൊണ്ടുവന്നിട്ട് ആ എല്ല് കൊടുത്താൽ മതിയെന്ന്. പക്ഷേ ഇതിനെ ഒന്ന് ടേം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് അറിയത്തില്ല. പട്ടിയെ നമുക്ക് ടേം ചെയ്യണം, എന്നിട്ട് വേണം നമുക്ക് വേട്ടയ്ക്ക് പോകാൻ. ഏയ് ഉമ്മയൊന്നും വേണ്ടെന്നേ, ശ്ശേ പോന്നേ. ഈ കഴുത എന്താ ഇങ്ങനെ പെരുമാറുന്നത്? ഈ കഴുത എന്താ കുതിരയുടെ കണക്ക് പെരുമാറുന്നത്? നട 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 നട. ഞാൻ കയറി കഴിഞ്ഞാൽ അനങ്ങത്തില്ല, വെച്ച് അറിയും ഞാൻ കേട്ടാ. എൻ്റെ സ്വഭാവം നിനക്കറിയത്തില്ല, കൊല്ലംകാരൻ്റെ സ്വഭാവം നിനക്കറിയത്തില്ല. മര്യാദയ്ക്ക് അനങ്ങ്. ആബ്രക്ക ടാബ്ര. ഇതിൻ്റെ എവിടെയെങ്കിലും ഇക്കളായി കൊടുത്ത ഇത് ഓടുവോ? അയ്യോ എനിക്കങ്ങ് പൊട്ടുന്നു ഗൈസ്. ഇങ്ങ് വാടാ കഴുതട മോനെ, അടിക്കും ഞാൻ. മര്യാദയ്ക്ക് എന്നെ ഇരുത്തി എങ്ങോട്ടേലൊക്കെ പൊക്കോ. ആ അല്ലെങ്കിൽ എന്നെ അറിയാല്ലേ, കൊന്നളയും ഞാൻ.
ഇത് സാധനം ഇങ്ങോട്ട് വരുന്നുണ്ട്. ഏയ് എന്നാ സീഡ് സീഡ് തിന്ന് തിന്നടാ. ഇതാനങ്ങത്തില്ല ഗൈസ്. ഇത് എൻ്റെ കയ്യിൽ നിന്ന് രണ്ട് അടി കിട്ടി എൻ്റെ പിണങ്ങി ഇവൻ, പിണങ്ങി. പിണങ്ങാതെ നീ ഇങ്ങനെ പിണങ്ങാതെ, നിൻ്റെ പിന്നാലെ നടന്നത് നീ ഇങ്ങനെ പിണങ്ങാ, നീ പിണങ്ങാതായി. അടിച്ച ഞാനല്ല കേട്ടോ. നിന്നെ കുറേ നേരമായിട്ട് എനിക്കങ്ങ് പൊട്ടുന്നു. ഓടുന്ന അതിൻ്റെ മോനെ, നീ ഈ പരിസരത്ത് ഇനി വരല്ലേ. ഓടി കഴുതട പാട്ടി. എനിക്കിന്നെ ടേമി അറിയത്തില്ല. നീ ഒരുമാതിരി മനുഷ്യൻ്റെ കണക്ക് പെരുമാറുന്നു. നിന്നെ എനിക്ക് പിടിക്കുന്നില്ല. പോ, കഴുത ഇറച്ചി നല്ലതാണെന്ന് ഞാൻ കേടാ. ഗൈസ്, എന്നിലെ സൈക്കോ ഉണർന്നു ഗൈസ്. തെറ്റാണെങ്കിൽ എൻ്റെ അടുത്ത് ക്ഷമിക്കണം. Donkey was slain by iron CLOWNSIR. പക്ഷെ കൊല്ലണ്ടായിരുന്നു. എന്നാലും കഴുതയുടെ മോൻ എന്താ ഗൈസ് ഒന്ന് മര്യാദയ്ക്ക് പെരുമാറിയ, ഒരുമാതിരി വൃത്തിയുടെ രീതിയിൽ പെരുമാറുക ഗൈസ്. അതുകൊണ്ടല്ലേ ഞാൻ കൊന്നത്. പാവം എന്താ ഈ പന്നിയൊക്കെ കണ്ടുപിടിക്കണം. എന്താ ഇതെന്നറിയോ? കണ്ടോ, അടിച്ചാൽ അപ്പം ചാവണം. എനിക്ക് അല്ലെങ്കിൽ ഇഷ്ടപ്പെടത്തില്ല, അല്ലെങ്കിൽ ഇണങ്ങണം. ഇപ്പം ഞാനൊരു കാര്യം കാണിച്ചു തരാം. നിൽക്കാം അവിടെ ഗൈസ്. എനിക്ക് ടേം ചെയ്യാനൊന്നും അറിയത്തില്ല ഗൈസ്. അതാണ് ഞാൻ ഇതിനെയൊക്കെ അടിച്ച് ഇതിനെയാണൊന്നും ടേം ചെയ്യേണ്ട കാര്യമില്ല. ഇതിന് നമുക്ക് ഫുഡ് വേണം. പക്ഷേ എനിക്ക് ടേം ചെയ്യാൻ നിങ്ങളൊന്ന് പറഞ്ഞാൽ, കഴുത എങ്ങനെയാണ് ടേം ചെയ്യിക്കുന്നത്, ഓരോ മൃഗത്തിനെ എങ്ങനെയാണ് ടേം ചെയ്യിക്കുന്നത്, ആരെങ്കിലുമൊക്കെ കളിക്കുന്നവരൊന്ന് പറഞ്ഞു തരൂ. പിന്നെ എൻ്റെ വീടിനെ നിങ്ങൾ റേറ്റ് ചെയ്യുക ഗൈസ്. എൻ്റെ വീട് എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞാൽ ജസ്റ്റ് പണി തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇനിയും കുറേ പണികളുണ്ട്. നമുക്ക് വീട് ഫ്ലോറൊക്കെ ചെയ്യണം, ഫ്ലോറൊക്കെ ചെയ്ത് പവർഫുള്ളാക്കണം ഗൈസ്. കോഴിയെ നമുക്ക് ഫീഡ് ചെയ്യാം. കോഴിക്ക് ഇപ്പം എന്നോട് ലബാവും. ഏ കോഴി ബാ, കോഴി അടിച്ചു കയറി ബാ, വാ എൻ്റെ അടുത്തേക്ക് വാ, വാ വാ ബാ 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 കോഴി, നീയാണ് എൻ്റെ അരുമയായ കോഴി. ബാ കോഴി നമ്മൾ ടേം ചെയ്യാൻ പഠിച്ചു ഗൈസ്. ഇങ്ങി വാടാ മോനെ, നീ പൊളി. ഏ ഇങ്ങി വാ, ഇങ്ങി വാ കോഴി, ഇങ്ങി വാ, വാ കോഴി വാ, കയറി വാ, കയറി വരൂ, വലത് കാല് വെച്ച് കയറി വരൂ. എൻ്റെ പൂങ്കാവനത്തിലേക്ക് നിനക്ക് സ്വാഗതം. ആ അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി ചിക്കൻ മന്തി.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
അയ്യോ ഫീഡ് ചെയ്താ അടിച്ചല്ല, കൊല്ലല്ല, പേടിക്കല്ലേ പേടിക്കല്ലേ. വാട്ട് കോഴി, കമോൺ. ഏ കോഴി അടിച്ചു കയറി നില്ല്, നിനക്കൊരു കൂട് ഞാൻ പണിഞ്ഞു തരാം ഗൈസ്. നമുക്കപ്പോൾ കോഴിക്കൊരു കൂട് പണിഞ്ഞു കൊടുക്കാം ഗൈസ്. കോഴിക്കൂട്, നമ്മളെ വീട്ടിനകത്തൊരു കോഴിക്കൂട്. എപ്പടി പൊളിയല്ലേ? ഏ കോഴി, നിനക്കൊരു കൂട് വേണ്ടേ? നിനക്കൊരു കൂട്ട് വേണ്ടേ? ഞാൻ ഒരു കോഴിയെ കൂടെ കൊണ്ടുവരാം, വെയിറ്റ്. നീ ഇവിടെ നില്ല് കേട്ടാ. ഓക്കെ ബായ്. ബാ കോഴി അവിടെ ഇല്ലേ? ഏയ് അടിച്ചില്ല അടിച്ചില്ല, കയറി കയറി അകത്ത് കയറ്. ആ അങ്ങനെ മര്യാദയ്ക്ക് അവിടെ നിന്നോണം, ഞാൻ വരും, അവിടെ നില്ല് ഗൈസ്. കോഴിക്കൊരു കൂട് പണിയണം. ആ കോഴിക്കൊരു കൂട്ട് കിട്ടി, അവരെങ്കിലും ഫാമിലിയായിട്ട് ജീവിക്കട്ടെ. ഏ കോഴി നീ ബാ.
ആ come on, come on Surya, come on come on come on come on. മാറി ഗ്രാഡിൻ്റെ മോനെ, നിന്നെ വെട്ടി ഞാൻ. വരൂ വരൂ, എല്ലാവരും വരൂ, എല്ലാവരും വരൂ. ഇന്നേക്കൊരു പൊടി ഗൈസ്. എൻ്റെ കോഴി ഗ്രാമം. ഈ കോഴികളെല്ലാം ഞാനിങ്ങ് മെരുക്കി. ഈ കോഴികളെ ഞാനിങ്ങ് എടുക്കുക. എന്നാൽ നിനക്കിരിക്കട്ടെ, നിനക്കൊന്നില്ലേ, നിനക്കും ഇരിക്കട്ടെ. ഇവിടെ ഇരി, എല്ലാവരും ഇവിടെ ഇരി. അടിച്ച് കയറി. മുട്ടയൊക്കെ ഇട്ട് തരണം എനിക്ക് കേട്ടോ. മുട്ട ഇട്ട് തന്നില്ലേ എൻ്റെ സ്വഭാവം മാറും. വെളിയിൽ പോകരുത്, വെളിയിൽ പോയ സീൻ. കോഴി വിരിഞ്ഞ് ഗൈസ്, കോഴി കുഞ്ഞ് വിരിഞ്ഞ്. ഓ സെറ്റ്. നമുക്കിനി അപ്പോൾ നമ്മളെ കോഴിയെ ടേം ചെയ്തിരിക്കുകയാണ്. സോ നമുക്കിനി കോഴികൾക്കൊരു കൂട് പണിയണം, സേഫായിട്ടുള്ളൊരു കൂട് പണിയണം. അതാണ് നമ്മളെ അടുത്ത ലക്ഷ്യം. ഇതിപ്പോൾ കോഴിയുടെ കൂടല്ല, എൻ്റെ വീടാണ്. ഇപ്പോൾ കോഴിക്കൂടായിട്ടുണ്ട്. സാരമില്ല ഗൈസ്, ഞാൻ ഹാപ്പിയാണ്. നമ്മൾ കോഴിയെ ടേം ചെയ്തു. ഇനി നിങ്ങൾ കഴുതയും കുതിരയും പട്ടിയെ ടേം ചെയ്യുന്നത് എങ്ങനെയാണ് പഠിച്ചു? അതിന് സ്കെൽട്ടണെ കൊല്ലണം, അതിന് എൻ്റെ ടൂൾസ് ഇല്ല, ടൂൾസ് ഉണ്ടാക്കണം. അപ്പോൾ കോഴിയെ ടേം ആയപ്പോൾ കോഴി കുഞ്ഞൊക്കെ വന്നു. എനിക്ക് വയ്യ പൊളി. കോഴി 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 എന്തൊക്കെയുണ്ട്, സുഖമല്ലേ? നിങ്ങളൊക്കെ പൊളിയാണ് കോഴികളെ. ഗൈസ്, കോഴികളെ ഞാൻ പൂട്ടിയിടണം, അല്ലെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ മക്കൾ വെളിയിറങ്ങി പോവും. ആട്ടിനെ ടേം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറ്റൂ. എനിക്കൊരു ആട്ടും കൂടും കൂടെ പണിയായിരുന്നു. നിനക്ക് എന്താ വേണ്ടേ? ആട്ടിറച്ചി വേണോ? ഗൈസ്, ഞാൻ ഭയങ്കര സൈക്കോ ആയിക്കൊണ്ടിരിക്കുക കേട്ടോ ഈ ഗെയിമിനകത്ത്. ഞാൻ ആട്ടിനെ കൊന്നിട്ട് അതിൻ്റെ ഇറച്ചി വേറെ ആട്ടിനെ കൊണ്ട് തീറ്റിക്കാനൊക്കെ നോക്കുന്നു. എന്തൊരു ദുഷ്ടനാണെന്ന് നോക്കണേ ഞാൻ. ഡയ്യ ഗൈസ്, ആട് ചോപ്പായി. അത് കൊള്ളാട്ടാ, ചുവന്നാട്. ആട്ടിനെങ്ങനെയാണ് ടേം ചെയ്യുന്നത്? ആട്ടിന് ഇല കൊടുത്താൽ മതിയോ? ഏ ആടേ നിൽക്കുന്നേ, പോകല്ലേ നീ. നീ ബാടേ, ബാ, നീ ബാ, നീ ബാ, ആ ബാ. കോഴി ടേമായ എന്താ നിനക്ക്? നീയും ടേമായ എന്താ? നിനക്കെന്താ തിന്നാൻ വേണ്ടേ പറയൂ. എനിക്ക് പട്ടി ഒന്ന് ടേമാക്കിയാ ഉണ്ടല്ലോ ആടെ നിന്നെയൊക്കെ പിന്നെ ഇവിടെ കിട്ടത്തില്ല. സ്കെൽട്ടണെ കൊന്ന് ഞാൻ പട്ടിയെ ടേമാക്കിയാ ഉണ്ടല്ലോ പിന്നെ ആ എന്നെ പിടിച്ചാൽ കിട്ടത്തില്ല. ഇവിടെ എത്ര കോഴികളായി? ആ പോയിട്ട് വരൂ, പോയിട്ട് വരൂ, എല്ലാവരും വെളിയിലൊക്കെ പോയിട്ട് വാ. Go go. വെളിയിലെങ്ങാനും പോയി വേറെ വഴിക്ക് വല്ലതും പോയാ അപ്പം എൻ്റെ സ്വഭാവം മാറും. ബാ ബാ കോഴി ബാ, കോഴി ബാ, കോഴീസ് കമോൺ. ഇവിടെ ഒരു കോഴിയും കൂടെ ഉണ്ടല്ലോ. എടാ കോഴികളെല്ലാം പോയോ? ഓ ഗൈസ്, കോഴീസ്, വേർ is the കോഴീസ്? ഈ കോഴികൾക്ക് എന്താ ഞാൻ ഫീഡ് ചെയ്യാൻ സാധനം കൊടുക്കുന്നില്ലേ? പിന്നെന്താ ഈ കോഴികൾക്ക് ഇങ്ങനെ? ഗൈസ്, കോഴികളെ ഫീഡ് ചെയ്ത് ടേമായി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ കൊടുത്തോണ്ടേ ഇരിക്കണം അല്ലേ? അല്ലേ കോഴികൾ അതിൻ്റെ പാട്ടിന് പോവോ?
എനിക്കറിയത്തില്ല കേട്ടോ, അതുകൊണ്ടാണ്. എനിവേ നമ്മൾ കോഴിക്കൃഷി തുടങ്ങിയിരിക്കുകയാണ്. നിങ്ങളെല്ലാം നമ്മൾ അറിയിച്ചിരിക്കുകയാണ്. കോഴിക്കൃഷി മിതമായ വിലയ്ക്ക് കോഴിയിറച്ചി കൊടുക്കുന്നതാണ്. കോഴി ഞാൻ കൊല്ലത്തില്ല കേട്ടോ, ഇവിടെ തന്നെ കാണണം. ആ ഇവിടെ കണ്ടിരിക്കണം. അപ്പോൾ ഗൈസ്, നിങ്ങളടുത്ത് ഞാൻ ഡൗട്ട് ചോദിക്കാനാണ് അടുത്ത പാർട്ടുമായിട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റൂഫിങ് എങ്ങനെ ചെയ്യണമെന്ന് എനിക്കൊരു ഐഡിയ പറഞ്ഞു തരണം. പിന്നെ നമുക്കിതിനകത്ത് റൂമുകൾ തിരിക്കണം. പിന്നെ നമുക്ക് മൃഗങ്ങളെ ടേം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ലിസ്റ്റായിട്ട് പറഞ്ഞു തന്നാൽ കൊള്ളാം. അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് പറഞ്ഞു തന്നാലും കൊള്ളാം. സോ എന്തായാലും നമ്മളെ ഇന്നത്തെ സെക്കൻഡ് പാർട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നിങ്ങളോടൊപ്പം ചേർന്ന് ഞാനും ഈ ഒരു ഗെയിം പഠിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. സോ നിങ്ങളെല്ലാവരും പറഞ്ഞു തന്ന് പഠിപ്പിച്ചു തന്നാൽ ഞാൻ നല്ലൊരു കുട്ടിയാവുന്നതാണ്. സോ എല്ലാവരും പറഞ്ഞ് പഠിപ്പിച്ച് തരണം. അപ്പം ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ കോഴികൾ എന്താടാ ടേമായിട്ട് അതിൻ്റെ പാട്ടിന് പോയത്? ഇതെനിക്ക് പിടിച്ചില്ലടാ. ഈ കോഴി എന്താടാ ഇങ്ങനെ? ഏ കോഴി, where are you going? ഏ കോഴി, I am tamed with you. Why this do this to me? ഏ കോഴികളെ അടിച്ച് കയറി വാ കോഴികളെ. സോ ആ സീഡ് കിട്ടുന്നില്ല. സീഡ് കിട്ടിയാൽ ഞാൻ കോഴികളെ തീറ്റിക്കായിരുന്നു. ആ സീഡ് ഏതിന്നാണ് കിട്ടുന്നത്? സോ എനിവേ, നിങ്ങൾ പോയിട്ട് നാളെ വരൂ. നാളെ നമുക്ക് അടുത്ത പാർട്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളെല്ലാം ഞാൻ പറഞ്ഞതൊക്കെ അറിയാവുന്നവർ കമൻറ്റ് ചെയ്ത് തരണം. എന്നാൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ കോഴിക്കൂടൊക്കെ ആയിട്ട്. സോ അപ്പം ശരി, അടുത്തൊരു വീട്ടിലും വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നേരം വരെ I am clown signing out. Bye.